Hello, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. എങ്ങോട്ടാ?
പിന്നെ നമ്മുടെ പരിപാടി വീട്ടിൽ പോകാന്നായിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് ഇപ്പോ എന്നിട്ടാ കാലടിയില് അഭയാർ എന്ന് പറഞ്ഞൊരു എക്കോ ടൂറിസം പോലത്തെ സംഭവമുണ്ട്.
അഭയാരണ്യം കാലടി. ആ അതെ,
അതിനു മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം പണ്ട് പ്രേമിക്കണ സമയത്ത് പോയിട്ടുള്ളതാണ്.
പ്രേമിക്കുന്ന സമയത്താണ് കല്യാണം കഴിച്ചതിന് ശേഷം.
ഏയ്, പ്രേമിക്കുന്ന സമയത്താ പോയേക്കണേ.
ആ അവിടെ 2-3 ആനകളൊക്കെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ.
ആനയൊക്കെ ഉണ്ട്, മാൻ അങ്ങനെ എന്തൊക്കെയുണ്ട്.
ആ
പിന്നെ കുറച്ചിങ്ങനെ ഏറുമാടം, അങ്ങനെ കുറച്ച് പ്രകൃതി രമണീയത തുളുമ്പുന്ന സ്ഥലം. അങ്ങോട്ട് പോയിട്ട്
പെട്ടെന്ന് രാവിലെ പ്ലാൻ ചെയ്തായിരുന്നു.
രാവിലെ പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയപ്പോ ഇപ്പൊ മണി 10:30. ഇപ്പൊ പോയിട്ട് എത്തുമെന്ന് അറിയില്ല.
അപ്പൊ പോണ വിശേഷങ്ങളും ആ പ്രകൃതികളും പ്രകൃതി കാഴ്ചകളും എല്ലാം നമുക്ക് വഴിയെ കാണാം.
ഈ കാഴ്ച
Stay tuned.
വേറെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ടോ, അത് കാണരുത്, ഇത് കാണണം. അപ്പൊ നമ്മള് എന്നെ കാണിക്കണ്ട. അപ്പൊ നമ്മള് ആലുവേന്ന് ദേശത്തുനിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ, അതായത് സിയാൽ എയർപോർട്ട് വഴി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ വഴി കൂടിയാണ് കാലടിയിലേക്ക് പോകാൻ പോണേ. അപ്പൊ അതിന്റെ വഴികൾ കണ്ടിട്ടുണ്ടാവും. നല്ല അയ്യപ്പ ഗാർഡൻസ് എന്ന് പറഞ്ഞ ഗാർഡനാണ് ഈ ഫുള്ള് ഈ സാധനം.
ഗാർഡനൊക്കെ ഗാർഡൻ പോലെ സെറ്റ്.
കോൺട്രാക്ട് ഗാർഡൻ പോലെ ഗാർഡൻ സെറ്റ് ചെയ്തേക്കണതെന്നാണ് കുറച്ചൊരു ഒരു കൊല്ലം മുമ്പ് വരെയുള്ള അറിവ്. ഇപ്പൊ കോൺട്രാക്ട് മാറ്റിയില്ല, അങ്ങനെയൊന്നും എനിക്കറിയില്ല. കാരണം പണ്ട് നമ്മൾ ഗാർഡൻ ഫീൽഡിലായതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ ഇത് ഈ വഴിയൊക്കെ വരുമ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കുകയും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ മണ്ണൂത്തിയിലെ ഏറ്റവും വലിയൊരു ഗാർഡനാണ് അയ്യപ്പ ഗാർഡൻ. അയ്യപ്പ ഗാർഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഭയങ്കര വലിയ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ള വർഷം മുഴുവനുള്ള മെയിൻ്റെനൻസ് ഉൾപ്പെടെ ഈ അവരെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വഴിയിൽ കാണാനുമുണ്ട്. ഇനിയിപ്പോൾ കോൺട്രാക്ട് കൊല്ലാ കൊല്ലം മാറും, ഇപ്പോൾ മാറിയോന്നറിയില്ല.
ഇവിടെ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോ നല്ല ഭംഗിയാണ് ഈ വഴി വരാൻ.
ആ
പ്രത്യേകിച്ച് മെലസ്റ്റോമയൊക്കെ നല്ലോണം നമ്മള് വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിടിക്കാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പിടിച്ച് കാണാറുണ്ട്.
ഇനി ഇപ്പൊ മാർച്ച് ഏപ്രില് ചൂട് സമയം മൂത്ത് കഴിയുമ്പോഴത്തേക്കാണ് ഇനി പൂവിൻ്റെ സീസൺ അപ്പോഴാണല്ലോ. ഇപ്പൊ ഇലച്ചെടികളുടെ സീസണാണ്. പിന്നെ നമ്മുടെ എയർപോർട്ടിനെ പറയാൻ എല്ലാവർക്കും അറിയാലോ, ലോകത്തിലെ തന്നെ ആണെന്ന് തോന്നുന്നു നമ്മുടെ സോളാർ എനർജിയിൽ വർക്ക് ചെയ്യണ നമ്പർ 1 എയർപോർട്ടാണ് സിയാൽ എയർപോർട്ട്. ലോകത്തിൽ തന്നെ ഇതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതിൽ നമുക്ക് അഭിമാനിക്കാം അല്ലേ
ഇത് തന്നെ ലോകത്തിൽ ഒന്നോ ഇതാ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അതാണ് എന്തിന്റെങ്കിലും പേരിലൊക്കെ നമ്മുടെ ഇതും പൊങ്ങിക്കണ്ടല്ലോ അല്ലേ?
നാട്. അതെ, സോളാർ പാനൽ എത്തുമ്പോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഒന്നും ഇല്ല ഇവിടെ. സോളാർ പാനലിൽ കൂടി നമുക്ക് പോയാൽ അതെന്തായാലും പോവാം. എന്തായാലും വട്ടത്തിൽ കയറണം. ഇപ്പൊ വഴി കാലടി റോഡിലേക്ക് വേറെ സെപ്പറേറ്റ് വഴി കയറ്റിയാ പറഞ്ഞേ.
ആ ലെഫ്റ്റിലേക്ക് ഡിവേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഈ വഴി ഒരു ചെറിയ എന്താണ് സുവർണ എന്തോ അവിടെ എഴുതിയിട്ടുണ്ട്, കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല.
പിന്നെ ഈ വഴി ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താ ഇത് ബയോളജി? ഞങ്ങളിതിന് മുമ്പ് പ്രാവശ്യം പോയതാ, പക്ഷെ അത് പൂട്ടിക്കിടക്കായിരുന്നു. അപ്പൊ
അടിപൊളിയാണ്. പക്ഷേ ഈ വഴി ചുമ്മാ നൈറ്റ് ഒക്കെ ഇങ്ങനെ വൈബ് അടിക്കാൻ പറ്റിയ വഴിയാ.
ഈ വഴി കട്ടറയും ഇതും ഇല്ലാണ്ട് കേരളത്തിൽ തന്നെ ഒരു വഴി എന്ന് പറയാ, എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നടക്കണ വഴി. കാരണം VIP-കളും കാര്യങ്ങളും വരുന്ന വഴിയാണല്ലോ. അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള ഒരു ഓണറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നടക്കും. കഴിഞ്ഞ ദിവസം ഒരു മന്ത്രി കുഴിയിൽ വീണില്ലേ, അയാൾക്ക് അത് തന്നെ വേണം. ഇനി പറഞ്ഞെന്ന് പറഞ്ഞ എൻ്റെ ഒരു കേസെടുക്കുവോ. പിന്നെ ഇപ്പോ ടെർമിനലിന്റെ എണ്ണം ഇവിടെ കൂടി. പണ്ട് ഒരു ടെർമിനലായിരുന്നു, ഇപ്പൊ മൂന്നോ നാലോ ടെർമിനൽ ഉണ്ടെന്ന് തോന്നല്ലേ.
ആ ടെർമിനൽ 3ന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ സമയത്ത് നമുക്ക് അവിടെ കയറാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു.
ഇവിടുന്ന് നമ്മൾ എയർപോർട്ടിന്റെ അവിടെ തുടങ്ങി എയർപോർട്ടിന്റെ ആകുമ്പോൾ ഒരു 5 കിലോമീറ്റർ ആണ്. അത് നമുക്ക് ഫീൽ ആവൂല, കാരണം ഇങ്ങനെ വിജനമായിട്ട് കിടക്കണോണ്ടേ. ഇപ്പൊ നമ്മൾ ശരിക്കും ലെഫ്റ്റ് എടുത്താണ് പോകണ്ട. അപ്പൊ നിങ്ങൾ മറ്റേ സിയാലിന്റെ സോളാർ എനർജിയുടെ സംഭവം ഇവിടെ കൂടി കയറിയാൽ കേട്ടുവോന്നറിയില്ല, എന്നാലും കയറി നോക്കാം. ഇതിപ്പോ നമ്മൾ യൂട്ട് എടുക്കണ്ടേ.
ചിലപ്പോ തിരിച്ചു വരുമ്പോഴായിരിക്കുമല്ലേ കിട്ടുക. ആ സൈഡാണ്, അപ്പുറത്തെ ഈ മീഡിയന്റെ അപ്പുറത്തെ സൈഡാണ്.
ആ എന്താ ചെയ്യാ, ആ ഈ വഴി കൂടി ഇപ്പൊ പ്രവേശനം ഇല്ലാന്നാണ് എനിക്ക് തോന്നണേ. എയർപോർട്ടിലേക്കല്ല, നമ്മള് കാലടിക്ക് പോണ നായത്തോട് റൂട്ടിലേക്ക്. കണ്ട ചെത്തി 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 ദേ ഇപ്പുറത്തും ഇപ്പുറത്തും വന്നിട്ടുണ്ട്. ദേ ഇതാണ് സോളാർ എനർജി. ഇപ്പൊ അതേ പുതിയത് ഇപ്പുറത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് നമ്മളിപ്പോഴാണ് കേട്ടോ കാണുന്നേ.
നമുക്കൊന്ന് സൈഡ് പിടിച്ച് നോക്കാം.
നോക്കിപ്പോണേ.
നീ എടുത്തോ. ഞാൻ
ആ ഇപ്പൊ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
ഇതേ സോളാർ എനർജി തൊട്ടിപ്പുറത്തെ റൈറ്റ് സൈഡിലുണ്ട്. പക്ഷെ അതിപ്പോ ഈ നമ്മള് ഈ നമ്മുടെ ചെറിയ ഇതേപോലെ അപ്പുറത്തും ഏക്കർ കണക്കിന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിപ്പോ നമുക്ക് കിട്ടൂല, കാരണം വണ്ടിയും ചെറുതാണ്, നല്ലോണം കിട്ടിയാലേ കൈയിട്ട് നോക്കിയാലും കിട്ടൂല. ഓ
ഇതിന്റെ ഇവിടെ ഈ ഓവർ ബ്രിഡ്ജിന്റെ താഴെയായിട്ട് റെയിൽവേ പോകുന്നുണ്ട്.
നമുക്കെന്തായാലും
വിമാനമൊന്നും ഇപ്പൊ പോകുന്നില്ല.
വിമാനം ടെർമിനലിൽ പുതിയതിലാണ് വന്നത്. ഇവിടെ മെയിൻ്റെനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇല്ലാത്തത്.
ആ അതായത് നമുക്ക് പാനൽ കാണാം ഇവിടെ.
കണ്ടോ ഇവിടുത്തെ
കണ്ടോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വേൾഡ്സ് സോളാർ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം.
കണ്ടോ ഇവിടെ മിനിയേച്ചർ ചെത്തി സെറ്റ് ചെയ്ത് വെച്ചാ നല്ല ഭംഗിയില്.
ഇവിടെയൊക്കെ ചെത്തി അടിപൊളിയായിട്ട് കണ്ടോ, എന്താ ഭംഗി. പിങ്ക്
നമ്മളെന്തായാലും വട്ടത്തിൽ കറങ്ങി വരേണ്ടി വരും, കാരണം ഇവിടെ കൂടി നമുക്ക് കയറാൻ പറ്റും.
അപ്പുറത്തെ സൈഡ്. ആ ഓക്കെ.
അപ്പുറത്തേക്ക് ഈ വഴിയിട്ട് വഴി കൂടി പോകാൻ പറ്റില്ല. അപ്പൊ എന്തായാലും വട്ടത്തിൽ കറങ്ങേണ്ടി വരും.
ഹമ്പ് ഹമ്പ് ഹമ്പ്. ഇല്ല, ഇവിടെ നിന്ന് ലെഫ്റ്റ് ഉണ്ടല്ലേ.
ഇവിടുന്ന് ലെഫ്റ്റിൽ കൂടി ഇപ്പൊ പോകില്ല. ടെർമിനലിലേക്ക് പോകാൻ മാത്രം ഇപ്പൊ വഴി ഇതാക്കിയേക്കണേ.
ഞാനൊരു 2 ടൈംസ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു തവണ പൂനെക്ക് പോയപ്പോഴും പിന്നെ ഒരു തവണ ഉത്തർപ്രദേശിൽ.
ഇതൊക്കെ അത് കാണിക്കുക ഫസ്റ്റ്. ഇവിടെയൊക്കെ സോളാറാക്കി ഫുൾ.
ഇങ്ങനെ കറങ്ങി അപ്പുറത്തൂടി പോണം.
ഈ എയർപോർട്ടിന് എർത്ത് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താ യൂടേൺ എടുത്തല്ലേ?
ആ യൂട്ടേൺ എടുത്ത് ഇവിടെ കൂടി പോകാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളെ സോളാറിന്റെ സാധനം കാണിക്കാൻ വേണ്ടി ഇവിടെ കൂടി കയറ്റിയാന്നുള്ളൂ. എനിക്കറിയാം ഇവിടെ കൂടി പോകാൻ പറ്റില്ല. പണ്ട് ഇതിലൂടെ പോയായിരുന്നു കേട്ടോ, അപ്പുറത്തേക്ക് കട്ട് ചെയ്യാം. ഇപ്പൊ നമുക്കത് ഇതല്ല, ഇനി നമുക്ക് പാലത്തിന്റെ അടിയിൽ കൂടി കയറി പോവാം.
World's first airport fully powered by solar energy. ചുമ്മാ പൊളിയല്ലേ
ഉണ്ട്, ഇത് മൊത്തം സോളാർ. എന്താ അല്ലേ, ഇതൊക്കെയാണ് വികസനം. ഇനിയിപ്പൊ ഇതും എയർപോർട്ടും ഇപ്പൊ വിൽക്കാൻ പോണെന്നാണ് കേക്കണത്, ഏതോ വേറെ പ്രൈവറ്റ് ഗ്രൂപ്പിന്. അത് വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലും അടിപൊളിയാകും. ഇവിടുത്തെ ഗവൺമെന്റിനെ വിൽക്കട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അപ്പോഴേ ഇവിടുത്തെ ഉള്ള KSRTC പോലത്തുള്ള സാധനങ്ങളൊക്കെ നല്ല പുറം രാജ്യങ്ങളിൽ ഗവൺമെന്റാണ് അത് അടിപൊളിയായിട്ട് ചെയ്യണത് എങ്കിൽ ഇവിടെ അത് പ്രൈവറ്റ് വ്യക്തികളെ ഏൽപ്പിച്ചാൽ കുറച്ച് നമ്മളെ പോലുള്ള ആൾക്കാർക്ക് പൈസ കൂടും.
സത്യം. എന്നിട്ട് നമ്മുടെ KSRTCയും റെയിൽവേയും എന്താ പറയുക, എല്ലാം നഷ്ടത്തിലാണ് അല്ലേ?
പുറം പുറം രാജ്യങ്ങളിൽ, ഇന്ത്യ വിട്ടുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ ഗതാഗതവും സൗകര്യങ്ങളും കംപ്ലീറ്റ് ഗവൺമെന്റിന്റെ കയ്യിലാണ്. അല്ലാണ്ട് അവിടുത്തെ ഒരു പ്രൈവറ്റ് വ്യക്തികൾക്ക് അതിനുള്ള പെർമിഷനോ കാര്യങ്ങളൊന്നും ഇല്ല. അത് ഗവൺമെന്റാണ് ചെയ്യണത്. അതിനുള്ള വരായികയും ഗവൺമെന്റിലേക്കാണ്. പക്ഷെ ഇവിടെ
പക്ഷെ സിയാൽ ഗ്രൂപ്പ് അടിപൊളിയാണ്.
അതും പക്ഷെ ഇപ്പൊ വിൽക്കാൻ പോണെന്ന് പറയണേ. ഇവന്മാർക്ക് പോക്കറ്റ് അടിച്ച് കൊള്ളയടിച്ച് തീരണ്ടേ എല്ലാവർക്കും കൂടി. ഇവിടെ ഒന്നും നടക്കില്ല. ഇവിടെ അത് വെച്ച് നോക്കുമ്പോൾ പ്രൈവറ്റ് വ്യക്തികളെ ഏൽപ്പിക്കണ തന്നെ നല്ലത്. പക്ഷെ നമുക്ക് വലിയ ഇതൊന്നും കിട്ടൂല, ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാവൂല യാത്ര ചെയ്യുമ്പോൾ. പക്ഷെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ബസ്സും ഈ തകര പിടിച്ച് പോയിസൺ അടിക്കാത്ത ബസ്സിലും കാര്യങ്ങളും കയറണമെങ്കിൽ പ്രൈവറ്റ് ടീം തന്നെ എടുക്കണം.
സത്യം പൊട്ടിപ്പൊളിഞ്ഞ്
അപ്പൊ നല്ല ഭംഗിയിൽ വെക്കും. ഇപ്പോഴും നമ്മൾ തകര KSRTC ബസ്സിൽ കയറണം. എവിടെ കൊണ്ടാ മറ്റേ ടെറ്റൻസിനുള്ള ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടാണ് അതീ കയറേണ്ടി തന്നെ. അതൊരവസ്ഥ. അതുകൊണ്ട്
എല്ലാം ഇപ്പോ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ എല്ലാ സാധനവും ഇതിൽ ഒന്നുപോലും എന്താ അടിപൊളിയെന്നൊന്നും പറയാൻ പറ്റില്ല.
പ്രൈവറ്റ് വ്യക്തികളെ ഏറ്റെടുക്കട്ടെ, അവരെ ഏറ്റെടു.
ഇപ്പൊ മെട്രോ ഒക്കെ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
മെട്രോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കൺട്രോൾ വേറൊരാളുടെ കയ്യിലായതുകൊണ്ടാണ് ഇപ്പോഴും അതങ്ങനെ പോണ.
അതെ അതെ, മെട്രോ റെയില് വേറെ
അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യൻ റെയിൽവേ പോലെ മറ്റേ അപ്പിയും മൂത്രമായിട്ട് കിടന്നാനെ.
സത്യം. വേൾഡ്സ് ലാർജസ്റ്റ് അല്ല, world's first airport fully powered by solar energy. ഇതൊക്കെ
ഇത് പഴയ കണ്ടോയിരുന്നിട്ടപ്പാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ടത്തില് നമ്മള് ഒരു വീട് പണിയാൻ വന്നാൽ കൊടിയും കുത്തും, ആൾക്കാർ പ്രശ്നം ഉണ്ടാകും. ഈ എയർപോർട്ട് ഇരിക്കണത് ഇത്ര ഏക്കറിലുള്ള പഴയ നെൽപ്പാടം കണ്ടോണ്, അടിപൊളി കണ്ടം,
നമ്മളിവിടുന്ന് കാലടി റൂട്ടിലേക്ക് ഡിവേറ്റ് ചെയ്യാണ്.
നല്ല കിടുക്കാച്ചി കണ്ടത്തിലാ. ആ കണ്ടത്തിൽ ഇത്രയും വലിയ എയർപോർട്ടും അതിന്റെ ബിൽഡിങ്ങും ഇരിക്കണമെങ്കിൽ അതിന്റെ പണി നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇവിടുത്തെ ആൾക്കാർ അതിനുള്ള പെർമിഷൻ തട്ടിയണല്ലോ. അപ്പൊ കൊണ്ട കൊടി കുത്തുമല്ല. എന്നാ അവർക്ക് പോക്കറ്റിലേക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കൊടി കുത്തലുണ്ടാവൂല.
പക്ഷെ എന്താ ചെയ്യാ, അപ്പൊ കൊറേ
ആധികാരികമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കണം. നമ്മളെ പറ്റിച്ചാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കണത് എന്നുള്ള കാര്യം നമ്മൾ അറിയണം എല്ലാം കൊണ്ടും. എന്നിട്ട് പേര് ടാക്സ് ഇല്ല മറ്റേ ഇല്ല, നമ്മൾ വിഴുങ്ങണ തുപ്പലിന് വരെ ടാക്സ് അടക്കുന്നുണ്ട്. അത് നമുക്കറിയാൻ പാടില്ലായിട്ടാണ്. അതിന്റെ കണക്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 100 രൂപ കിട്ടണമെങ്കിൽ അതിനകത്ത്
സത്യം. നമ്മള് ഒരു വർഷം എത്ര രൂപ നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ടെന്ന്.
പുറം രാജ്യങ്ങളിൽ ടാക്സ് ഉണ്ട് മറ്റേ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര ഡയലോഗ് ഇടും. അവിടെ അതിന് കണക്കുണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ടാക്സ് കണക്കിൽ ഒരു മിഠായി മേടിച്ചാൽ അതിനുണ്ട് ടാക്സ്. എന്താ പറയുക, ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാൽ ടാക്സ്, GST, SGST മറ്റേ മറിച്ച് അതിൻ്റെ കണക്കെല്ലാം കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു മാസം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പണിയെടുത്ത് കിട്ടുന്ന ശമ്പളം 10,000 20,000 ആണെങ്കിൽ അതിൽ 5,000 രൂപ 7,000 രൂപയാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള നമ്മുടെ ചിലവിന് ആപ്റ്റായിട്ടുള്ള. ബാക്കി കംപ്ലീറ്റ് ടാക്സ് അടച്ചാൽ പോണത്.
സത്യമാണ്.
ബാക്കിയുള്ള സ്ഥലത്ത് അതിന് കണക്കുണ്ട്, അവർക്ക് അതിൻ്റെ സമയവും കാര്യങ്ങളാകുമ്പോൾ അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ചിലവ് അങ്ങനെ ഉണ്ട്. ഇവിടെ അതൊന്നുമില്ല, ഇപ്പൊ കണക്കുമില്ല. അതുകൊണ്ട് എന്താ ഇവിടെ പുറം രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഇത്ര രൂപ ടാക്സ് കെട്ടണം, ഇവിടെ ആകുമ്പോൾ അതില്ലല്ലോ എന്നാണ് നമ്മുടെ വിചാരം. ആകെ ടാക്സ് ഇല്ലാത്ത ഒരേ ഒരു സ്ഥലമുള്ളൂ, അത് അറബ് കൺട്രിയാണ്. അവിടെ ഒന്നിനും ടാക്സ് ഇല്ല. അവിടെ നമ്മൾ എത്ര രൂപ സമ്പാദിക്കണോ ആ പൈസ നമുക്ക് തന്നെയുള്ള അവിടെ ചെലവഴിക്കാൻ. അതിങ്ങോട്ട് വരുമ്പോ ഉമ്മാരെ തീറ്റിക്കലാവും.
സത്യം.
നിങ്ങളിങ്ങനെ പ്രോത്സാഹിപ്പിച്ചാലേ എനിക്ക് കൂടുതൽ ഊർജ്ജം ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ ആലോചിക്കണം.
ഇപ്പൊ വിനായകന്റെ ഒക്കെ ഇന്റർവ്യൂവില് പറഞ്ഞിട്ടില്ലേ, ഇവിടെ ജീവിക്കാനായിട്ട് എന്താണ് യുവതലമുറയ്ക്ക് പേടിയോ എന്താ പറയാ അല്ലേ?
അതെ, ആ പൂച്ചവലം കിട്ടാണ്.
സ്വാതന്ത്ര്യം ഇല്ല, സ്വാതന്ത്ര്യത്തോട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് പുറം നാടുകളിലേക്ക് പോണെന്ന് പറയുന്നത് പക്കയാണ്, കറക്റ്റാണ്. ലുലു ഗ്രൂപ്പിന്റെ ഫ്ലൈറ്റ് കിച്ചന്റെ വണ്ടി പോകുന്നുണ്ട്.
അപ്പൊ നമ്മള് സംഭവത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയി. അപ്പൊ നമ്മള് നായത്തോട് വഴി കയറിയിട്ടുണ്ട്. ഇത് 2 എപ്പിസോഡായിട്ട് ഇടാനേ പറ്റത്തുള്ളൂ, കാരണം അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്നും കാണൂല. കൂടുതൽ ലെങ്ത്തും കൂടി ആയി കഴിഞ്ഞാൽ ഉള്ളതും കൂടി കാണൂല. ഇതിപ്പോ പിന്നെ ഇതെന്താ ഇത് വണ്ടി വെറുതെ ഫ്രണ്ടിൽ നിർത്തിയിട്ടാണേ. ഇതിപ്പോ കുറച്ച് നമ്മുടെ നാടിൻ്റെ അവസ്ഥയും കാര്യങ്ങളും പറയണ ഒരു വ്ളോഗാക്കി ആദ്യത്തെ ഇടാൻ, രണ്ടാമത്തെ നമുക്ക് അഭയാരണ്യ കേന്ദ്രവും ആക്കാം.
അപ്പൊ നമ്മള് കുറച്ചും കൂടി വഴി മുന്നോട്ട് പോയിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ എന്താണ് നെഞ്ചിലേക്ക് കയറി വരുന്നത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ. എന്നാലും ഞാൻ ഇടാം.
തെറ്റാണ്.
ഇല്ല, ഞാൻ ഇടാൻ പോവാ. മറ്റൂർ ജംഗ്ഷൻ എത്തി, നാലുംകൂടി ജംഗ്ഷൻ.
മറ്റൂര് ജംഗ്ഷൻ എത്തി. ഇവിടെ നമ്മൾ റൈറ്റ് എടുത്തിട്ട് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് മലയാറ്റൂര്, കോടനാട്, ഈ പറഞ്ഞ സ്ഥലം, പിന്നെ കുറേ ഉള്ള ഏരിയ, പ്ലാന്റേഷൻ ഏരിയ, അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോവാം. നമ്മൾ കാലടി ജംഗ്ഷനിൽ തന്നിട്ട് ഇപ്പൊ തിരിക്കണല്ലോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മറ്റേ പിള്ളേരുടെ പേരെന്താ, നമ്മുടെ ആരാ മറ്റേ ഒരു പുള്ളിയില്ലേ,
ആവോ. ഓ, കാലടീനെ പ്രശസ്തമാക്കുന്ന ഒരാളുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാലടി ശങ്കരാചാര്യര്. അദ്ദേഹത്തിന്റെ സ്തൂപമൊക്കെ നമ്മളീ പോണ വഴിക്കാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും.
Place of Adi Shankara.
അതെ, അതാണ് കാലടിയുടെ ഹൈലൈറ്റ്.
ആദിശങ്കരയുടെ ബർത്ത് പ്ലേസ് ആണത്.
ശങ്കരാചാര്യരുടെ ബർത്ത് പ്ലേസ് ആണ്. അദ്ദേഹത്തിന്റെ ആശ്രമം ഉണ്ട് ഇവിടെ.
കാണുന്നതാണ് സ്തൂപം.
സ്തൂപം ഞാനിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് വരെ പോയിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലൊരു വലിയ തേനീച്ചക്കൂടുണ്ട്. അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു.
എന്താ
ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മുടെ കാലടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരുന്നത്. കണ്ടോ, നമ്മുടെ Shri Shankaracharya University of Sanskrit സംസ്കൃത സർവകലാശാലയാണത്.
ശാല
അപ്പൊ നമ്മള് സംസ്കൃത സർവകലാശാല കണ്ടു. അതുപോലെ തന്നെ ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. പിന്നെ നോർമൽ ശ്രീശങ്കര BA MA ഒക്കെ പഠിപ്പിക്കുന്ന കോളേജുണ്ട്. അങ്ങനെ ഈ കാലടി പരിസരത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കോളേജുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഹാപ്പിനെസ് ന്യൂസ് ഉണ്ട്. ഞാൻ രാവിലെ ഗൂഗിളിൽ അഭയാരണ്യം സൂ എത്ര മണിക്കാണ് തുറക്കണേന്നൊക്കെ നോക്കി. അപ്പോൾ കണ്ടു 8 മണിക്ക്. ഞാൻ നോക്കിയത് 7:30-ക്കാണ്. പക്ഷെ വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഓപ്പൺസ് ട്യൂസ്ഡേ, ഇന്ന് മൺഡേ. അപ്പോൾ ഇന്നലെ ഓപ്പൺ ആയതുകൊണ്ട്, സൺഡേസ് ഓപ്പൺ ആയതുകൊണ്ട് മൺഡേസിൽ അവർ തുറക്കാറില്ല.
അമ്പൽ അമ്പൽ
ചെറുതായിട്ട് എന്നാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കണം. അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം മലയാറ്റൂർ പള്ളിയിലേക്കല്ല നമ്മൾ പോണത്.
മലയാളത്തില്ലല്ല, അത് പൊക്കത്തല്ലേ അങ്ങോട്ടം വരെ.
നമ്മൾ മലയാറ്റൂരിൽ നിന്ന് നക്ഷത്ര തടാകവും ഇല്ലിത്തോട്
നക്ഷത്ര തടാകം. ആ ഇല്ലിത്തോടേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് നടക്കാൻ പറ്റുന്നില്ല, വെറുതെ ഇരിക്കും.
പോവാൻ കുഴപ്പമില്ല. അപ്പൊ ഇല്ലിത്തോട് പോവാം.
അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറയും അവസാനം.
ഇതെന്തുട്ടാ നക്ഷത്ര തടാകത്തിന്റെ ചുറ്റിനും കിടന്ന് റൗണ്ട് അടിച്ചിട്ട് എന്തിനാ?
എടിയാ 1 കിലോമീറ്റർ 700 മീറ്റർ നടക്കണം.
അത് പതുക്കെ നടക്കാം.
നടക്കും. പിന്നെ പടി ഇറങ്ങണം താഴത്തേക്ക്.
പടിയാ
ആ അവിടെ ചെല്ലുമ്പോ
മലയാറ്റൂര് എവിടെ എത്തി?
മലയാറ്റൂർ അടിവാരത്തെത്തി. അടിവാരം എന്ന് പറഞ്ഞാൽ താഴത്തെ പള്ളി,
ഇതാണ് താഴത്തെ പള്ളി.
പൊക്കത്തെ പള്ളി പ്രസവം കഴിഞ്ഞ് കൊച്ചു കഴിഞ്ഞ് എന്നിട്ട് അതിനെന്ത്
പൊക്കത്താണ് സെന്റ് തോമസ് ചർച്ച് കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പിൽഗ്രിം ഏരിയ ആണ്. ഏതാ മാസം എന്നറിയില്ല, മലയാറ്റൂര് പോകുന്ന മാസമുണ്ട് കുരിശൊക്കെ ചുമന്ന്.
മലയാറ്റൂർ പള്ളിയില്
അപ്പോൾ എന്താണ് പൊന്നിൻ കുരിശ് മുത്തപ്പ പന്മല കയറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയിട്ടുണ്ട് പണ്ട്, ചെറുതിലെ.
സ്വസ്ഥമായിട്ട് വരാൻ വലിയ തിരക്കും ബഹളമൊന്നും അപ്പയല്ലട്ടാ ഇപ്പോ.
ഇപ്പോൾ തിരക്കുള്ള സമയത്ത് നമുക്ക് അടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും.
അപ്പൊ വന്നു കഴിഞ്ഞാൽ അവിടെ പക്ഷെ അതൊരു രസമാണ്. കപ്പയും പൊട്ടിക്കറിയും ഒക്കെ ആയിട്ടുണ്ടാവും. നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നക്ഷത്ര തടാകത്തിന്റെ അവിടെ എല്ലാം അലങ്കരിച്ച് അടിപൊളിയായിരിക്കും.
അതുപോലെ ക്രിസ്മസിന് നമ്മൾ വന്നിട്ടുണ്ട്. ക്രിസ്മസിന് നക്ഷത്ര തടാകം ഫുള്ള് നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിട്ട് നമ്മുടെ കാർണിവൽ ഉണ്ട് ഇവിടെ, മലയാറ്റൂർ കാർണിവൽ ഉണ്ട്. നമുക്ക് മല കാണാം.
മല മല
എങ്ങനെയാണ് മലയാറ്റൂർ എന്ന പേര് വന്നതെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളുടെയും പേര് സ്ഥലനാമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു എന്താ പറയാ, മലയും ആറും എല്ലാം ചേർന്ന് അങ്ങനെ മലയാറ്റൂർ, അങ്ങനെയുള്ള ഊർ എന്ന് പറഞ്ഞ സ്ഥലം. എന്താ സ്ഥലനാമങ്ങളെ, സ്ഥലനാമങ്ങളെ കുറിച്ച് ഒരുപാട് പഠനങ്ങളൊക്കെ ഉണ്ട്.
ടീച്ചർ ക്ലാസ് എടുക്കാൻ തുടങ്ങിയോണ്ട് ചിരിച്ചത്.
നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അത് പറയാനാവല്ലോ, ആണല്ലോ അതിൻ്റെ ഒരു ഇത്.
ഇവിടുന്ന് നീ റൈറ്റ് കയറിയാലാണ് ഇല്ലിത്താണോ ഇവിടെ ഇല്ല. ഇത് കഴിഞ്ഞിട്ടൊരു റൈറ്റ് വരുന്നുണ്ട്. അവിടെ കൂടി കയറി കഴിഞ്ഞാൽ ഇല്ലിത്തോട് പോവാ. ഇല്ലിത്തോടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചെറിയൊരു എന്താ പറയുക മഹാഗണിത്തോട്ടം പോലത്തെ തോട്ടവും അതിൻ്റെ അകത്തുകൂടിയുള്ള മറ്റേ ചെറിയൊരു പുഴയും അവിടെ കുളിക്കാനൊക്കെ പറ്റും. ഞങ്ങളിതിനു മുമ്പ് പോയിട്ടുണ്ട്. പക്ഷെ കുറച്ച്
മഹാഗണിത്തോട്ടം എന്നുള്ള പേരിലാണത് ഫേമസ് ആയിട്ടുള്ളത്. അവിടെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്, ശരിയാണ്. പിന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ പണ്ട് നമ്മൾ പോയിട്ടുള്ള ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ, അതിപ്പോഴും എൻ്റെ അടുത്ത് കിടപ്പുണ്ട്.
ചുമ്മാ വേണേ പോയി നോക്കാം.
നോക്കാം നമുക്ക് എന്തായാലും. മറ്റേത് ഖതം ഹുവാ അഭയാരണ്യം, ഇങ്ങനെ ആനേനൊക്കെ കാണാലോ എന്ന് വിചാരിച്ച് പോന്നതായിരുന്നു. ഇപ്പൊ നമ്മളിവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഫോറസ്റ്റിന്റെ.
പരിശോധനയൊന്നുമില്ല.
പരിശോധന ഇത്രയും നാളായിട്ട് ഉണ്ടായിട്ടില്ല.
ആ എന്തെങ്കിലും ഇതേ കൂടി വല്ല മരുന്ന് അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ കടത്തിക്കൊണ്ടുപോകണ്ടെന്നാണ് ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ അവരെ അടയ്ക്കത്തുള്ളൂ. ഇപ്പൊ ഇതിലൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടം വരെ എൻ്റെ അകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള റൂട്ടാണ്. ഫോറസ്റ്റ് ഏരിയ ആണ്.
ഇവിടെ നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും പോകേണ്ടി വന്നു. കാരണം എനിക്ക് വിശപ്പിന്റെ വിളി വന്നു. കഴിഞ്ഞ വർഷമല്ലേ നമ്മൾ വന്നേ? ആ, പക്ഷെ ഉച്ച അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫുഡൊക്കെ പോയിട്ട് കഴിക്കാം കേട്ടോ. വെള്ളത്തിൽ നിന്ന് നമ്മൾ വെള്ളത്തിൽ കിടക്കുമ്പോൾ ഒരു പ്രത്യേക വിശപ്പായതുകൊണ്ട് വെള്ളത്തിൽ നിന്ന് നമ്മൾ കണ്ടോ, ഇനി 1 കിലോമീറ്റർ കൂടി ഉണ്ട്.
ഇല്ലിത്തോട്. ചേട്ടൻ പൈപ്പായിട്ട് കൊണ്ടുവന്ന് കയറ്റാൻ പറ്റണില്ല.
കുത്തി കയറ്റണ്ട. ഫുഡൊക്കെ ആയിട്ട് പോവാണെങ്കിൽ ഫാമിലി ചില്ലടിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇപ്പൊ വെള്ളം ഉണ്ടാവണം, മഴ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഉണ്ടാ ഇവിടെ കംപ്ലീറ്റ് ഇല്ലി കണ്ടാ, ഇല്ലിയായി, ഫുൾ ഇല്ലി.
കണ്ടോ,
അങ്ങനെയാണ് ഇതിന് ഇല്ലിത്തോട് ഇല്ലിത്തോട് എന്ന് പേര് വന്നത്. അതായത് പഴയ കാഴ്ചകൾ കാണാം.
പഴയ കാഴ്ചകളല്ല, ഗ്രാമത്തിൻ്റെതായ കാഴ്ചകൾ.
ആ അല്ല നമ്മുടെ ഉണ്ടാ നമ്മളവിടുത്തെ തള്ളമാരൊക്കെയാണ് ഇത് ചുമക്കുവോ? അപ്പം തന്നെ മറ്റേ പെട്ടിയിലാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. ആ ചേച്ചി ചുമന്നുകൊണ്ട് വിറകിന്റെ കനം കണ്ട, എനിക്കൊന്നും പറ്റൂല ഈ കയറ്റം ഇറക്കമൊക്കെ കയറി ഇറങ്ങി ഇതും ചുമന്നുകൊണ്ട് വരാൻ.
ഇവിടെ പിന്നെ എപ്പോ വന്നാലും ഒരു നോർമൽ തിരക്കാണ് ഉണ്ടാവാറ്.
ഇനി എത്ര വെയിലത്ത് വന്നാലും ചൂടുണ്ടാവൂല. കാരണം കംപ്ലീറ്റ് തേക്കും പിന്നെ ഈ മഹാഗണിയും ഈ ഇല്ലിയും ഒക്കെ നിറഞ്ഞ് മറ്റേ പ്രകൃതി രമണീയതയായിട്ട് നിൽക്കുകയായിരിക്കും.
പ്രകൃതി രമണീയ.
ഇവിടെയൊക്കെ ഒരു വീട് വെച്ച സുഖമായിട്ട് നിൽക്കാം.
ആ ഇല്ലിങ്ങനെ ഉണങ്ങി. അയ്യോ, ഞാൻ കറക്റ്റ് സമയത്ത് ബാക്ക് ക്യാമാക്കി, ശരി ഫ്രണ്ട് ക്യാമാക്കി. ഇല്ലിങ്ങനെ ഇല്ലിയുടെ ഇലകളുണ്ടല്ലോ ഉണങ്ങി വീണ കാണാൻ നല്ല രസമാണ്. നമ്മൾ അവിടെ ആവുമ്പോഴേക്കും പിന്നെ കടകളൊക്കെ പൊതുവെ ഭയങ്കര കുറവാണ് ഈ ഏരിയയില്. ഒരു ചെറിയൊരു പെട്ടിക്കടയിൽ നിന്ന് നമ്മൾ സോഡ എന്തോ കുടിച്ചല്ലേ.
പെട്ടിക്കടയല്ല അവിടെ എല്ലാം ഉണ്ട്, വലിയ
പെട്ടിക്കടയല്ല, അവിടെ ഉള്ളൊരു സാധാരണ കട, പെട്ടിക്കട എന്നല്ല.
അതിന്റെ ബാക്കിൽ തന്നെയാണ് അവരവരുടെ വീട്ടുകാരും താമസിക്കണ്ടാവും.
ആ, നമ്മൾ ചെല്ലുമ്പോ കടയിൽ ആ ചേച്ചി ഉണ്ടായിരുന്നില്ല.
പിന്നെ അവർക്കൊക്കെ ഇത്രയും
എന്നിട്ട് നമ്മളിങ്ങനെ വന്നിങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോഴേക്കും ആ ചേച്ചി വീട്ടിൽ നിന്ന് വരിക ചെയ്തത്.
ഇത്രയും ദൂരമുണ്ട്. ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും ഈ ഉച്ചയൂണ് പരിപാടിയൊക്കെ ഉണ്ടാവും സീസൺ ആവുമ്പോ, ഇവിടുത്തെ ആൾക്കാർ ഇത് വരുമ്പോ. കാരണം അവർക്ക് വേറെ പുറത്ത് ആക്സസ് വളരെ കുറവായിരിക്കും. കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വേണം. ഇവിടെ കൂടി ബസ് അങ്ങനെ ബസ് ഉണ്ട്, ഇല്ലിത്തോട് വരെ ബസ് ഉണ്ട്. പക്ഷെ അത് ഒരു ദിവസം ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. രാവിലെ ജോലിക്ക് പോയി പന്ന ടൈമിൽ എല്ലാവർക്കും അങ്ങനെ ജോലിക്ക് പോകുന്ന കാര്യങ്ങൾക്കൊന്നും പറ്റൂല, പുറത്തേക്ക് ഇറങ്ങണമല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങി മിനിമം കാലടിയിൽ വരെ എത്തിയാൽ എന്തെങ്കിലും ജോലിക്ക് പോകാം. ബാക്കിയെല്ലാം ഇവിടുത്തെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും ഇതേപോലെ വിറക് വെട്ടലും ഇല്ലി വെട്ടലും അങ്ങനെയൊക്കെ ആയിട്ടുള്ളതും. പിന്നെ ഇതേപോലെ ഫോറസ്റ്റ് കേന്ദ്രത്തിൽ ഇവിടുത്തെ ചേച്ചിമാരെയും ചെറിയ സാധാരണക്കാരെയാണ് എല്ലാവരും എടുക്കത്തുള്ളൂ.
ആ,
അപ്പൊ അവരവിടുത്തെ വർക്കിങ്ങും ഇവിടെ ഉള്ളവർ ഇവിടെ തന്നെ. അങ്ങനെ കൂടുതൽ മറ്റേ എന്താ പറയാ, നമ്മളെപ്പോലുള്ള കുറെ ആഡംബര ജീവിതം അല്ലാത്തുള്ള സാധാരണ ലൈഫ്, ചെറിയ ശമ്പളമൊക്കെ മേടിച്ച് ചെറുതായിട്ട്. ഇതാണ് ഇല്ലിത്തോട് ജംഗ്ഷൻ. ഇവിടെ എന്താണ് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു അമ്പലമുണ്ട്.
റോഡ് ക്ലോസ്ഡ്, ടേക്ക് ഡീവിയേഷൻ എന്നാണ് എടുത്തിട്ടുണ്ട്.
ഏതോ ഒരു അമ്പലം, ഇല്ലിത്തോട് അയ്യപ്പ സേവ, സോറി അമ്പലല്ല, ഒരു അയ്യപ്പ സേവാ കേന്ദ്രത്തിന്റെ ഒരു ഇതാണ് കണ്ടത്.
ഇതിപ്പോ പോവോന്ന് അറിയാൻ പാടില്ല വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്കാം. ദേ ഈ കടയിലാണ്, അല്ല ഈ കടയിലല്ല,
അല്ല ആ കടയില്ല.
റോഡ് ക്ലോസ്ഡ് ആണെങ്കിൽ അത് ഓക്കെ, അവിടെയും പോക്ക് നടക്കൂല. ഇനി നടക്കാൻ പിന്നെ ഉണ്ടാവും. 1 കിലോമീറ്റർ എന്ന് കാണിച്ചാൽ നമ്മള് ചെറിയ വഴിയായതുകൊണ്ട് ഇങ്ങനെ പതുക്കണോണ്ടാണ് ഒരുപാട് ദൂരമുള്ള പോലെ തോന്നുന്നേ. അതുകൊണ്ട് ഇത് ലുക്കാവും.
ഓമ്പേ.
വേണമെങ്കിൽ ഇറങ്ങാം, ഇത് ഇവിടെ ഇടാം.
ആ വാ, ഒരു അടിപൊളി റൂട്ടിലാണ് നമ്മളിപ്പോ. മറ്റേ മെയിൻ റൂട്ട് അവിടെ റോഡ് പണി നടക്കണോണ്ട് ടേക്ക് ഡീവിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു അയ്യപ്പ സേവാ സംഘത്തിന്റെ ഇത് കണ്ടില്ലേ, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തു. ലെഫ്റ്റ് എടുത്ത് ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും നല്ല കനാല് വഴിയാണ്. പക്ഷെ ആ കനാൽ ഭയങ്കര കട്ടറാണ്.
കനാൽ റോഡാണ്, കട്ടറയാണ്.
പക്ഷെ ഇവിടെയും കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല രസമുണ്ട്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.